ഇത് ഈ കമ്പിയിൽ മാത്രമായിട്ടാണ് നിൽക്കുന്നത്. ഈ കമ്പി മാത്രമുള്ളൂ. ഇതിൽ ഒരുപാട് വിദ്യാർത്ഥികൾ, യാത്രക്കാർ, കണ്ടെയ്നർ, മന്ത്രിമാർ എല്ലാവരും പോണ്ട്. ഇത് കണ്ടെയ്നർ റോഡാണ്. വൻ ദുരന്തം വരാൻ കിടക്കുകയാണ്.
ദിവസവും നൂറുകണക്കിന് കണ്ടെയ്നറുകളും പൊതു സ്വകാര്യ വാഹനങ്ങളും കടന്നു പോകുന്ന മൂലമ്പിള്ളി കോതാട് പാലമാണിത്. ഈ പാലത്തിന്റെ അവസ്ഥ കാണിച്ചു തരാം, വരൂ. പാലത്തിന്റെ പില്ലറുകളാണ് ഈ കാണുന്നത്. കോൺക്രീറ്റ് മുഴുവനായും തകർന്ന് ഒലിച്ച നിലയിലാണുള്ളത്. പാലത്തിന്റെ പില്ലറുകളും ക്യാപ്പുകളും സ്ഥിതി ചെയ്യുന്നത് വെറും കമ്പികളിൽ മാത്രമാണ്.
പിന്നെ ഇത്തിരി എംസാൻഡ് മാത്രം ഇതിൻ്റെ അകത്തുള്ളൂ. അത് വെറുതെ ഇത് പൊടിഞ്ഞു പോവുകയാണ്, വെറുതെ പൊടിഞ്ഞു പോവുകയാണ്. വെള്ളം കൊണ്ടാതെ ഇതാണ് ഇതിൻ്റെ അകത്തുള്ളത്. വലിയ അപകടമാണ്. ഇത് വൻ ദുരന്തം വരാൻ കിടക്കുകയാണ്. ഒരു കാലല്ല, ഇനി എത്രയോ കാലുകളുണ്ട് നമുക്ക്. എല്ലാ കാലിൻ്റെ അവസ്ഥകൾ ഇതാണ്. ഇത് കോൺക്രീറ്റ് എന്ന് പറയുന്ന സാധനമില്ല, കമ്പി കാണാം. അതേപോലെ ദേ ഈ സാധനം എംസാൻഡ് കലങ്ങി പോവുകയാണ്. ദേ കലങ്ങി പോവുകയാണ്, വെറുതെ കലങ്ങി പോയിക്കളയും. ഒരു പാലത്തിൻ്റെ ബീമിൻ്റെ അകത്താണ് ഈ പോണത്.
ഇന്റർനാഷണൽ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനൽ റോഡിലെ പിഴല ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പാലത്തിന്റെ പില്ലറുകളാണ് ദ്രവിച്ചത്. ഈ ഭാഗത്ത് മാത്രമായി പന്ത്രണ്ട് പില്ലറുകളാണുള്ളത്. രണ്ടായിരത്തി പത്തിൽ National Highway Authority of India ആന്ധ്രയിലെ നിർമ്മാണ കമ്പനിക്ക് കരാർ നൽകി പണി പൂർത്തിയാക്കിയ പാലത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ മുതൽ പുറത്ത് ദ്വാരം കണ്ടെത്തിയിരുന്നു. അശാസ്ത്രീയമായ നിർമ്മാണമാണ് പാലത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഉപ്പുവെള്ളത്തെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള നിർമ്മാണ വസ്തുക്കൾ ഉപയോഗിച്ചിട്ടില്ലെന്ന ആരോപണവുമുണ്ട്. കണ്ടെയ്നർ റോഡിലെ കോതാട് മൂലമ്പള്ളി പാലത്തിന്റെ മാത്രം അവസ്ഥയാണിത്. ഇനി മറ്റൊരു പാലം കൂടി കാണാം. ഇതാണ് മുളവുകാട് മൂലമ്പിള്ളി പാലത്തിന്റെ അടിഭാഗം. ഈ പാലവും സ്ഥിതി ചെയ്യുന്നത് അതീവ ഗുരുതരാവസ്ഥയിലാണ്. സ്വകാര്യ ആശുപത്രികളും സ്കൂളുകളും വല്ലാർപാടം ടെർമിനലുകളും സ്ഥിതി ചെയ്യുന്നത് ഈ റോഡിന്റെ വശങ്ങളിലായാണ്. ഉടൻ തന്നെ റോഡിന്റെ ഗുരുതരാവസ്ഥ പരിഹരിച്ചില്ലെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും.